നമസ്കാരം, കുക്ടെക്കിന്റെ ടോക്ക് ടു ഇറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ബ്രൗഷർ, ഒരു സ്പെഷ്യൽ പതിപ്പ് പരിചയപ്പെടുത്തുവാൻ വേണ്ടി വന്നതാണ്. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഇമ്മിണി ബല്യ സുൽത്താൻ എന്ന് പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമവാർഷിക ദിനമായ ജൂലൈ അഞ്ചിന് A M L P school Thirunavaya പുറത്തിറക്കിയ ഈ പതിപ്പ് A M L P school തിരുനാവായയിലെ അധ്യാപകനായ സൽമാൻ കരിമ്പനക്കലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇമ്മിണി ബല്യ സുൽത്താൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പതിപ്പിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവചരിത്രങ്ങൾ, ശൈലികൾ, ഫലിതങ്ങൾ, കൃതികൾ എന്നിവയാണ് ലളിതമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിതൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പേജ് വരുന്നത്. ഇമ്മിണി ബല്യ സുൽത്താൻ എന്ന് പറയുന്ന കവർ പേജോട് കൂടി ഇതിൽ ബഷീറിനോട് സൽമാൻ മാഷ് എഴുതിയ ഒരു കുറിപ്പ്, ബഷീറിന്റെ ഒരു ചെറിയ ഒരു ചെറു ലേഖനം ഇവിടെ ഉണ്ട്. അതിനോടൊപ്പം ബഷീറിൻ്റെ ഒരു ചിത്രം, അതിനോടൊപ്പം ഇവിടെ വൈക്കം മുഹമ്മദ് ബഷീർ ആരായിരുന്നു എന്നുള്ള ഒരു ചെറിയൊരു ജീവചരിത്രക്കുറിപ്പ്, പിന്നെ അദ്ദേഹത്തിൻ്റെ കൃതികൾ, ഫലിതങ്ങൾ, എല്ലാ ഡാറ്റാസും വളരെ ലളിതമായിട്ട് നമുക്ക്, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ പേര് വായിച്ചപ്പോൾ, ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയുന്നത് പറയാൻ എനിക്ക് തോന്നിയത് ഒറ്റ നോട്ടത്തിൽ ഇമ്മിണി വലിയ സുൽത്താൻ എന്നാണ് എനിക്കിതിൽ പേരിട എൻ്റെ ഒരു ഇതിൽ ഞാൻ എനിക്ക് പേരിട്ടത്. കാരണം പി എസ് സി എക്സാമുകൾക്ക് അതുപോലെ ഗവൺമെൻറ് എക്സാമുകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന ആളുകൾക്ക്, പഠിക്കുന്ന ആളുകൾക്ക് മലയാള സാഹിത്യത്തിലെല്ലാം സ്റ്റഡി ചാപ്റ്റേഴ്സ് എല്ലാം പഠിക്കുമ്പോൾ നമുക്ക് അറിയാം ഓരോ രചയിതാവിൻ്റെ എത്രത്തോളം ഡീപ്പായിട്ടാണ് നമുക്ക് അതിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ ഇത് വളരെ നാലോ അഞ്ചോ പേജുള്ള ചെറിയൊരു ബ്രൗഷറാണ്. ഇത് ഇപ്പം ഞാനും എല്ലാം പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കിത് വായിച്ചപ്പോൾ ആ രചയിതാവിൻ്റെ വളരെ കൃത്യമായി ഒറ്റ നോ നോട്ടത്തിൽ, എനിക്കതാണ് ഞാൻ പറഞ്ഞത്, ഒറ്റ നോട്ടത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്താണെന്നുള്ളത് ഈ നാലഞ്ച് ബ്രൗഷർ പേജിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഈ പതിപ്പിൻ്റെ ആദ്യ പ്രകാശനം സംസ്ഥാന കായിക മന്ത്രിയായ വി അബ്ദുറഹ്മാൻ സാറ് തിരുവനന്തപുരത്ത് വെച്ച് നടത്തി. അതിനുശേഷം M L A Kurukkoli Moideen sir സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഈ ബ്രൗഷർ നമ്മൾ സ്കൂളിൽ പ്രകാശനം ചെയ്തു. ഒറ്റ നോട്ടത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് എനിക്ക് തോന്നിയത്, നമ്മൾ ബുക്കുകളെല്ലാം കളക്ട് ചെയ്യുന്ന സമയങ്ങളിൽ അതിൻ്റെ ആമുഖം അല്ലെങ്കിൽ ഉള്ളടക്കം നമ്മൾ വായിച്ചു നോക്കും. അങ്ങനെയുള്ള സമയങ്ങൾ അതൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ആ പുസ്തകം എന്തറിവാണ് നമുക്ക് തരുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടാറുണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് ജീവചരിത്ര കുറിപ്പുകളും. കാരണം ഒരാളെക്കുറിച്ച് ഒരാൾ എഴുതുമ്പോൾ ആ ആള് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ആ ജീവ ജീവചരിത്ര കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ എക്സാമുകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക്, അതേപോലെ സ്കൂളിലെ കുട്ടികൾക്ക് വൈക്കം മുഹമ്മദ് ബഷീർ ആരാണെന്നുള്ളത് അല്ലെങ്കിൽ എന്താണെന്നുള്ളത് നമുക്ക് വളരെ വളരെ അഞ്ച് പേജിൽ മാത്രം എനിക്കൊക്കെ മനസ്സിലായുള്ള കാര്യമാണ്. കാരണം പല കൃതികൾ വൈക്കം മുഹമ്മദ് ബഷീറിനെ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും എല്ലാം മനസ്സിൽ അതിൻ്റെ കഥകളും സ്റ്റോറികളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും എന്താണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്നുള്ളത് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബാല്യകാല സഖിയുടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്ര-, പ്രശസ്തിയാർന്ന കൃതിയാണ് ബാല്യകാല സഖി. ബാല്യകാല സഖിയുടെ എൺപതാമത്തെ വാർഷികവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അങ്ങനെ അതിനോടനുബന്ധിച്ചിട്ടാണ് സ്പെഷ്യൽ പതിപ്പ് സ്കൂളിൽ പുറത്തിറക്കിയത്. ഇത് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രം ഇറക്കിയ ഒരു പതിപ്പാണ്. പക്ഷെ ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് കുട്ടികളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇങ്ങനെ ഒരു പതിപ്പ് പുറത്തിറക്കാൻ അതിന് മുൻകൈയെടുത്ത സ്കൂളിലെ അധ്യാപകനായ സെൽമ മാഷിനും അതുപോലെ സ്കൂളിനും നല്ലൊരു എൻ്റെ വക ഒരു നല്ലൊരു thanks പറയുകയാണ്. കാരണം നല്ലൊരു അറിവാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്താണെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ഇനിയും ഇതുപോലെ പല രചയിതാക്കളുടെയും ന-, ഉള്ളിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന തരത്തിലുള്ള പതിപ്പുകൾ ആ സ്കൂളിൽ നിന്ന് പുറത്തു വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.